സെന്റ് മേരീസ് SSC പാസ്സായി. അങ്ങനെ മലബാറുമായിട്ടുള്ള ഒരിക്കലും മറക്കാനാവാത്ത ബാന്ധവമുള്ള ആളാണ് ഞാൻ. ഇനിയിപ്പം മടങ്ങാൻ വലിയ പ്രായത്തിൽ മടങ്ങിയ ആൾക്കാർ എന്നാ വിചാരിക്കും? തളയ്ക്കപ്പെട്ടു ഞാൻ. ഓളെ ബാക്കി എല്ലാവർക്കും വന്നിട്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ ഇറങ്ങുമ്പോൾ ഒത്തിരി പേരെ ഇനി കാണാൻ ബാക്കിയുണ്ട്. നിങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കും. ഞാൻ ആമുഖം അങ്ങനെ നീട്ടാൻ പാടില്ല. എന്റെ കസിൻ, അപ്പച്ചന്റെ പെങ്ങളുടെ മകൻ ഡോക്ടർ ജോൺസൺ ജോർജ് വന്നിട്ടുണ്ട്. മികച്ച സാഹിത്യകാരനും ഗ്രന്ഥകർത്താവും പ്രസംഗകനുമാണ് ജോൺസൺ മാഷ്. അദ്ദേഹം വന്നതിൽ ഒത്തിരി സന്തോഷം. ഓൾറൈറ്റ്. ഞാൻ ഓർക്കാൻ ദാസ് പറയും, PCI നിങ്ങൾക്കൊന്നും ചിലപ്പം ഇൻവോൾവ്മെന്റ് ഇല്ലാത്തൊരു കാലം 2005-ൽ PCIയുടെ പൂന സമ്മേളനത്തിൽ ഞാൻ ചീഫ് ഗസ്റ്റായിരുന്നു. ഞാൻ പോയി അവിടെ പ്രസംഗിച്ചു 2005-ാം ആണ്ട്. അന്ന് റസല് ഗ്ലാഡ്സൺ, വടക്കേക്കുടി സാർ, VM sir എല്ലാം കൂടെ ഞങ്ങൾ ട്രെയിനിൽ പോയി. അന്ന് മുക്തി മിഷനിലാണ് ഞങ്ങൾ മീറ്റിംഗ് നടന്നത്. പെന്തക്കോസ്റ്റൽ പ്രഭവ കേന്ദ്രമായ മുക്തി മിഷനിൽ ഞങ്ങള് രമാബായിയുടെ ആശ്രമത്തിൽ പെന്തക്കോസ് അവിടെ വന്നിട്ടുള്ള 100 കൊല്ലം തികഞ്ഞ വർഷം ഞങ്ങള് PCIയുടെ മഹത്തായ മീറ്റിംഗ് അവിടെ നടന്നു. സോ അങ്ങനെ PCI ആയിട്ടൊരു അടുത്ത അസോസിയേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ എല്ലാ സേവനങ്ങളെയും ഞാൻ ആത്മാർത്ഥമായിട്ട് ആദരിക്കുന്നു. ഒരുപാട് പ്രസക്തമായ, കാലിക പ്രസക്തിയുള്ള റെലവന്റ് ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ്സ് PCIക്ക് ഉണ്ടായിട്ടുണ്ട്. സെമിത്തേരി പ്രശ്നങ്ങള്, വസ്തു വിഷയങ്ങള്, അതുപോലെ കുറച്ച് സോഷ്യൽ കോൺഷ്യന്റൈസേഷൻ, അധികാരികളുടെ മുന്നിൽ നമ്മുടെ കുറെ കാര്യങ്ങൾ കൊണ്ടുവരല്, ചില അനുവാദങ്ങൾ, ഡിപ്പാർട്ട്മെന്റൽ ഡിക്രീസ് ആൻഡ് ഡിസിഷൻസ്, ഒരുപാട് പ്രഷറൈസേഷൻ, ഈ പറഞ്ഞ പോലെ നിയമപരമായ ചില നീക്കങ്ങള്, പീഡ പാസ്റ്റർമാരെയും ഒക്കെ തല്ലുകയും കൊല്ലുകയും ചെയ്യുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് പാസ്റ്റർ നോബിൾ ഉയർത്തിപ്പിടിച്ച ഭരണഘടനയുടെ അനുവാദങ്ങളും അവകാശങ്ങളും കാണിക്കൽ പ്രസ്താവനകൾ ഒക്കെ കനത്ത ഇടപെടൽ PCI വർഷങ്ങളായി നടത്തി വരികയാണ്. ഞങ്ങൾക്ക് ഇതൊരു ആത്മീയ സമ്മേളനമാണെങ്കിലും എന്നും പാട്ടും പ്രാർത്ഥനയും ആയിട്ട് പോകാനല്ല PCIയുടെ പ്രധാന പരിപാടി. അതതിന്റെ ഒരു ഭാഗം മാത്രം. PCIയുടെ നമ്പർ 1 പ്രയോറിറ്റി ഞാൻ ഈ പറഞ്ഞ കുറെ സംഗതികളാണ്. ഞങ്ങൾക്ക് ഫുൾ ടൈമേഴ്സിന് അതെല്ലാം ചെയ്യാൻ ചിലപ്പം പറ്റാറില്ല, ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് PCIക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു പാസ്റ്റർ നോബിൾ PCIയില് കുറെ കൂടെ ലേറ്റി പാർട്ടിസിപ്പേഷൻ, ഈ അൽമായ പ്രാതിനിധ്യം ഒന്ന് ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം അതാണ് വേണ്ടിയത്, അവർക്കാണ് വല്ലതൊക്കെ കാര്യമായിട്ട് പറയാൻ കഴിയുന്നത്. ഞാൻ പാസ്റ്റർ ജെയ്സനെ എപ്പോഴും ഓർക്കും, നമ്മുടെ national state general secretary ജെയ്സിന്റെ എഴുത്തുകൾ അസാമാന്യ എഴുത്തുകളാണ്. ജെയ്സ് ഭയങ്കര വിജ്ഞാന ശ്രീഭണ്ഡാരമാണെന്ന് ഞാൻ പറയും. എന്താ കരുത്തുറ്റ എഴുത്തുകൾ ജെയ്സിന്റെ.
നമുക്കിതെല്ലാം അധികാരത്തോടെ പറയാനൊന്നും ഉള്ള വാക്ചാതുര്യമോ വൈഭവമോ അറിവോ നമുക്കുണ്ടാവില്ല. ജേസനെ പോലെ പഠിച്ചവരും വായിച്ചവരും നന്നായി പ്രസന്റ് ചെയ്താൽ ഒരുത്തരും മറുപടി അനിൽ കൊളത്തോട്ടും ജേസും ഒക്കെ വല്ലതും പറഞ്ഞ് ഇങ്ങോട്ട് ആരും പറയത്തില്ല. അങ്ങനെ അവരുടെ നാവടയ്ക്കുന്ന കരുത്തന്മാരായ എഴുത്തുകാരാണ്. അപ്പോ അവരെയൊക്കെ നമ്മൾ പരമാവധി ഉപയോഗിക്കണം. And we will doing that. ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? അവർ പ്രസ്താവന ഇറക്കട്ടെ, അവർ മെമ്മോറാണ്ടം സമർപ്പിക്കട്ടെ. അപ്പോ ഇന്ത്യയിൽ പലർക്കും വിവരമുണ്ടാകും, അല്ലെങ്കിൽ വിവരത്തിലേക്ക് വരും അവർ. സോ ഞാൻ ഇങ്ങനെ പറഞ്ഞ് നിർത്തട്ടെ. 1 മണിക്ക് നമുക്ക് നിർത്താൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും എന്റെ ഭാഗത്തുണ്ടാവും. ഇപ്പോ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ഇച്ചിരി യാത്രയും ശുശ്രൂഷകളും ഉണ്ട്. മലബാറിൽ ഒന്നുകൂടി വരാൻ കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് വരാൻ അവസരം ഒരുക്കിയ ദേവദാസന്മാരോട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ കട്ടൻ ചായയെ കുറിച്ച് കേട്ടു, ഒന്ന് തരാൻ പറഞ്ഞാൽ ആരും കൊണ്ടുവന്നില്ല, മതി, തീർന്നു. അനന്തമാണ് പിന്നെ. അതെ, ഞാൻ ഒരാളെ പറഞ്ഞു വിട്ടതാ, നമ്മുടെ സുജിത്തിനെ. എന്നാ കട്ടൻ ചായ കട കമത്തിയായിരിക്കും. ആ ചില എന്നാ ഇപ്പൊ ചൂടുവെള്ളം കുറച്ച്. ആ എന്തോ മോനെ ഇത്? എനിക്ക് ഷുഗറാണെന്നാ പിള്ളേർ വിചാരിച്ചത്. ഒരു പ്രശ്നമില്ലാത്ത ആളാണ്. ആ ഇന്നിപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ. എനിക്കിന്ന് അല്പസമയം സംസാരിക്കും. വേദ വാക്യങ്ങള് പെട്ടെന്ന് പെട്ടെന്ന് വായിക്കും. ഓക്കെ, പാസ്റ്റർമാർ ഇഷ്ടം പോലുണ്ടല്ലോ, വായിച്ചാൽ കേട്ടോ. വളരെ പെട്ടെന്ന് ബൈബിൾ വായിച്ച് സഹായിക്കും. ഞാൻ സാം തോമസ് പാസ്റ്റർ കാര്യം പറഞ്ഞായിരുന്നോ? പറഞ്ഞില്ല, വിട്ടുപോയതാണ്. ഇങ്ങനെ ഇരിക്കുമല്ലയോ? ഞങ്ങളുടെ മെയിൻ പാസ്റ്റർ അല്ലയോ? കോടഞ്ചേരി, കോടഞ്ചേരി. ആ പിന്നെ ഓക്കെ. എനിക്ക് തിരുവെഴുത്തിലെ ഏറെ കാലിക പ്രസക്തിയുള്ള മൂന്ന് ആഹ്വാനങ്ങൾ പങ്കുവയ്ക്കാനുണ്ട് യോഗം. മൂന്ന് പ്രധാനപ്പെട്ട ദൈവിക നിയോഗങ്ങൾ ദൈവസഭയ്ക്കുണ്ട്. ഇത് മൂന്നും ഇമ്പരറ്റീവ്സ് എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയും. ഒരുമാതിരി കൽപ്പനകളാണ്. ദൈവം നമ്മോട് നിയോഗമായി പറയുന്നു, കമ്മീഷൻ. നമ്മുടെ ദൈവം കൽപ്പിച്ചു പറയുന്ന മൂന്ന് കാര്യമായതുകൊണ്ട് പ്രസക്തി വളരെ വർദ്ധിക്കുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. റെലവന്റാണ്, വളരെ കാലോചിതമായ മൂന്ന് വിശേഷ ദൈവിക ആവശ്യപ്പെടലുകളാണ്. അതിന് ശ്രദ്ധ കൊണ്ടുവരാനാണ് എനിക്ക് താല്പര്യം. ഒന്ന്, മത്തായി 26:41 വായിച്ചാൽ. മത്തായി 26:41 വായിച്ചാൽ.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ.
ഓൾറൈറ്റ്, മതി. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും. എനിക്ക് പാസ്റ്റർ നോബിള് പറഞ്ഞു വന്നത് ഏതാണ്ട് ഇതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതിനോട് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പോകുന്നു. ഞാൻ പെന്തക്കോസ്തിലെ പാസ്റ്റർമാർ അസംതക്കോൾ പാഴ്സനേജിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന സ്ഥലത്താണ് ഒരു വാടക വീട്ടിലാണ് എന്റെ ജനനം. അപ്പൊ ഞാൻ ആ പെന്തക്കോസ്ത് ട്രഡീഷനെ കുറിച്ച്, ലെഗസിയെ കുറിച്ച് പറയുക. ഇതൊക്കെ ഉണ്ടെങ്കിലും പെന്തക്കോസ്ത് ജനിച്ചു വളർന്ന എല്ലാവർക്കും അറിയാം, സ്വല്പം കുഴച്ചിൽ അതിനകത്തുണ്ട്. പിറവി നല്ലതാണ്, പക്ഷെ ചില പെശകുണ്ട്, ഉഴപ്പാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഞായറാഴ്ച സാക്ഷ്യം അനുഭവമില്ലാതെ പറയാൻ നല്ല എളുപ്പം ഉണ്ട്. അറിയാമല്ലോ, ഞങ്ങൾ ചെറുപ്പക്കാരെന്ന് പറഞ്ഞ നല്ല സാഹിത്യപരമായ പ്രയോഗം, സംഭവകരമായ ഒരാഴ്ച എന്നെ വിട്ട് കടന്നുപോയി. എന്നെ പോലെ എത്ര ചെറുപ്പക്കാർ നാശ ലോകത്ത് വിരണ്ടോടിക്കൊണ്ടിരിക്കുന്നു. ഇത് സ്ഥിരം കുറ്റി പ്രയോഗങ്ങളാണ്. ആരും പുസ്തകം വായിക്കാറില്ല. സന്തോഷിപ്പിക്കുന്നതെല്ലാം പാസ്റ്റർ വായിച്ച സങ്കീർത്തനമായിരിക്കും. അറിയാലോ, അതിൽ നിന്നൊരു വാക്യം കീറി ഇരിക്കുന്ന ഏർപ്പാട് സ്ഥിരമായിരുന്നു. വലിയ പാപമൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഉഴപ്പി തല്ലി പോകുന്ന ദുരവസ്ഥയ്ക്ക് കനത്ത വെല്ലുവിളികൾ ഉണ്ടായിരുന്നതുകൊണ്ട് എന്റെ പ്രാർത്ഥനയും അപ്പനെ പേടിച്ചുള്ള പ്രാർത്ഥനയും കട്ടിച്ചൊപ്പിച്ച പ്രാർത്ഥനയും ആയിരുന്നെങ്കിൽ എന്റെ പ്രാർത്ഥനാ ജീവിതത്തിന് ഗംഭീരമായ മാറ്റം ദൈവം വരുത്തുകൊണ്ടാണ് ഈ രാവിലെ ഞാൻ ദൈവത്തിന് വചനം പറയുന്നത്. കരങ്ങളൊക്കെ കർത്താവിനെ എല്ലാവരും സ്തുതിച്ചാണ്. ഞാൻ ആമുഖത്തിൽ പറയുക, PCI ചെയ്യുന്ന സാമൂഹിക പ്രവർത്തനങ്ങളെ, ബോധവൽക്കരണ നടപടികളെ 100% ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിച്ചിട്ട് ഞാൻ മറുവശം പാസ്റ്റർ നോബിൾ പറഞ്ഞ് ആരംഭിച്ച വാക്യത്തെ അവൻ സ്പർശിച്ചുകൊണ്ട് പറയുകയാണ്, സമസ്ത ബന്ധനങ്ങളെയും തകർക്കാം, എല്ലാ ചങ്ങലകളെയും ഇല്ലാതാക്കാം, എല്ലാ കയറുകളെയും കഴിച്ചു മാറ്റാം, എല്ലാ വാതിലുകളെയും തുറക്കാം, എവിടെ അത്ഭുതങ്ങൾ ചെയ്യാൻ നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി തെളിയിക്കപ്പെട്ട ഒരു സംഗതിയേ ഉള്ളൂ, അത് പ്രാർത്ഥനയാണ്. ഉറപ്പുള്ള കരങ്ങൾ തട്ടി എവരിബഡി കരമടിച്ചിട്ട് രാവിലെ എല്ലാവരും ശക്തമായി, എല്ലാവരും എല്ലാവരും ശക്തമായി ദൈവത്തെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജയിച്ച് എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ. പ്രാർത്ഥിച്ച് അത്ഭുതങ്ങൾ എല്ലാവരും ശക്തമായി ഇന്ന് രാവിലെ ദൈവത്തെ ആരാധിക്കട്ടെ. ശക്തത റീവ ശന്തനാരിന ഔനവരി കമലരിതലവശിഖ. ഹല്ലേലൂയ. എന്റെ അമ്മ എന്റെ 7-ാമത്തെ വയസ്സിൽ മരിച്ചതാ, എന്റെ പാവപ്പെട്ട അമ്മ. എന്നിട്ട് വന്ന് പ്രായക്കുറവുണ്ടോ സങ്കടക്കുറവുണ്ടോ കരയാത്ത ഞാൻ പൊട്ടി പൊട്ടി അലറി കരഞ്ഞ് പ്രാർത്ഥിച്ചത് ആത്മസ്നാനത്തിന് വേണ്ടിയാണ്. പെന്തക്കോസ്തിലെ പിറവി കൊണ്ടും പാസ്റ്റർ മകൻ എന്ന മുഖമുദ്ര കൊണ്ടും അഭിഷേകം ഒരു പാക്കേജിന്റെ ഭാഗമായി കിട്ടുമെന്ന് പലരും കരുതി, ഞാനും കരുതി. കിട്ടിയില്ല, ദൈവം തന്നില്ല. അഡ്ജസ്റ്റ്മെന്റ് ഞാൻ തയ്യാറല്ല. പഠിക്കാൻ പുനലൂർ പോയി 3 മാസത്തിനകത്ത് CJ Samuel pastor PP James എന്ന സെമനോടെ കാണുന്നത് തോമസിനറിയാമല്ലോ. ഞാനും കൂടെ ചെന്നറോ ദേവി സഭക്കാരായ ഞങ്ങൾ മൂന്ന് പേര് മടുത്തിട്ട്, അവരെല്ലാം സ്പ്രിങ്ങേല, മധ്യത്തിരുവിതാംകൂറുകാരല്ല. ഞങ്ങൾ മലയാളത്തിൽ രണ്ട് ശീല് പാട്ട് പാടും, പിന്നെ ചുമ്മാ ഇരിക്കും. ഇരുന്നും മടുത്തു കുഴഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, അഭിഷേകമില്ല, നിൽക്കാൻ മേല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോകുക. രണ്ടുപേര് വീട്ടിൽ പോകും, ഞാൻ പോകത്തില്ല. എന്റെ അപ്പൻ നല്ല അഭിഷേകമാ, നല്ല അടിക്കാരനാണ്, തല്ലിക്കോലും എന്റെ അപ്പൻ. അതുകൊണ്ട് വീട്ടിൽ കയറാൻ എനിക്ക് പറ്റത്തില്ല. പോകാൻ തീരുമാനിച്ച് പെട്ടി, പഴയ ട്രങ്കാണ് അറിയാമല്ലോ, അത് മുറുക്കി ബഥേൽ ബൈബിൾ സ്കൂളിന്റെ പഴയ ചാപ്പലിന്റെ ഫുട്ടിങ്ങിൽ ഒരു രാത്രി ഒടുക്കത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തയ്യാറായി. നിർത്തണമെങ്കിൽ ദൈവം അഭിഷേകം ചെയ്യണം. വട്ടം ആരും ഇരിക്കണ്ട, ആരും തല കൈവെക്കണ്ട, ആരും പെടലി ഒടിക്കണ്ട. ദൈവം അഭിഷേകം ചെയ്താൽ മാത്രം ഞങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞ ഞങ്ങൾ ഉറങ്ങിയും തൂങ്ങിയും മയങ്ങിയും ചാടി എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് 6:30 തൃശ്ശൂർ ഫാസ്റ്റിൽ കയറി പോകാൻ ഞങ്ങളെ കർത്താവ് വിടാതെ 5:30 സ്വർഗം താണിറങ്ങി വന്നു. സ്വർഗം ഇറങ്ങി വന്നു. എല്ലാവരും ദൈവത്തെ, എല്ലാവരും ദൈവത്തെ ആരാധിക്കുക. എല്ലാവരും ശക്തമായിട്ട് നാമം ദൈവത്തെ ആരാധിക്കുക. പ്രാർത്ഥിച്ച് ജയിച്ച എല്ലാവരും, പ്രാർത്ഥനയ്ക്ക് മരുന്ന് കിട്ടിയ എല്ലാവരും, പ്രാർത്ഥനയിൽ ദൈവം ഇടപെട്ട എല്ലാവരും നാമം ദൈവത്തെ ആരാധിക്കട്ടെ, ദൈവത്തെ ആരാധിക്കട്ടെ, ദൈവത്തെ ആരാധിക്കട്ടെ. ശന്തന റിഖബരിയാദലവശേ, രഖല ജഗദരീദലവശേ. ഓ റബശേ. ഞാൻ കരഞ്ഞിട്ടാ പ്രാർത്ഥിച്ചത്, ഞാൻ ചങ്ക് തകർത്തിട്ടാ പ്രാർത്ഥിച്ചത്. എന്റെ കണ്ണീർ കണ്ടിട്ടാ എന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നത്. അവൻ 972-ൽ പ്രാപിച്ച അഭിഷേകം ശുശ്രൂഷയിൽ സമസ്ത മേഖലയിൽ തിരിച്ചടിയുണ്ടായി. പട്ടിണി ഇഷ്ടം പോലെ കിടന്ന് സങ്കടപ്പെട്ട് പിള്ളേരെ നന്നായി പഠിപ്പിക്കാൻ കാശില്ലാതെ ഒരു സൈക്കിൾ മേടിക്കാനും ഭാര്യയും ഒരു കൊല്ലം മുഴുവൻ കരഞ്ഞിട്ട് അവൻ സങ്കടപ്പെട്ട് ആഹാരം കുറച്ച് മുന്നോട്ട് പോയ പാവപ്പെട്ട ഞങ്ങൾ പക്ഷേ കരച്ചിൽ നിർത്തിയില്ല, പ്രാർത്ഥന നിർത്തിയില്ല. അതുകൊണ്ട് ദൈവം ഞങ്ങളെ നിർത്തി. കരമുത്തി everybody ദൈവത്തെ സ്തുതിക്കട്ടെ. ആമേൻ. വിദ്യാഭ്യാസമുള്ളവരെ, പഠിപ്പിസ്റ്റുകളെ, ഡിഗ്രി ഹോൾഡേഴ്സ്, കാശുള്ളവരെ, സ്വാധീനമുള്ളവരെ, ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, അതൊന്നും നിനക്ക് വിൽക്കുകയില്ല, അതൊന്നും വിൽക്കാൻ പറ്റത്തില്ല. നീ പ്രാർത്ഥിച്ച സാധുവായിരിക്കാം, ഞെരുക്കമായിരിക്കാം, വീടില്ലായിരിക്കാം. Pray, pray, പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ജയമുണ്ട്, പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ട്, പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഓ റബശേഖമാനാ.
ഞാൻ അഭിഷേകത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ പെന്തക്കോസ്തിൽ വിശ്വസിക്കുന്നു. ഞാൻ AG വിശ്വസിക്കുന്നതിനേക്കാൾ പെന്തക്കോസ്തിൽ വിശ്വസിക്കുന്നു. അസംബ്ലി IPC, new ഇന്ത്യയുമൊക്കെ ഓരോ സംഘങ്ങളാണ്, ഓരോ സംഘടനകളാണ്, ഓരോ എന്റിറ്റീസ് ആണ്, ഓരോ രജിസ്റ്റേഡ് സൊസൈറ്റികളാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് പെന്തക്കോസ്തിലാണ്. പെന്തക്കോസ്ത് ഒരു ലേബലല്ല, ഒരു ഫ്ലെക്സ് അല്ല, ഒരു ബോർഡല്ല. പെന്തക്കോസ്ത് അകത്തെ ഒരു ദൈവപ്രവൃത്തിയാണ്, ഒരു അഭിഷേക നിറവാണ്, നാവിന്റെ കെട്ടുകൾ പൊട്ടിക്കുന്നതാണ്, അത് ബന്ധനമാണ്. പെന്തക്കോസ്ത് അകത്ത് ഒരു അഗ്നിപ്രവാഹമാണ്, ഒരു ലാവാണ്. ഈ രാവിലെ എല്ലാവരും ദൈവത്തെ ആരാധിക്കുക. എല്ലാവരും, എല്ലാവരും, എല്ലാവരും ശക്തമായി രാവിലെ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ ആരാധിക്കുക. എല്ലാവരും, എല്ലാവരും, എല്ലാവരും ശക്തിപ്പെട്ട്, ശക്തിപ്പെട്ട്, ശക്തിപ്പെട്ട് ഇന്ന് രാവിലെ എല്ലാവരും ദൈവത്തെ ആരാധിക്കുക. ശക്തമായി ദൈവത്തെ ആരാധിക്കട്ടെ. അഭിഷേകം പ്രാപിച്ച എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ. ആത്മനിറവുള്ള എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ. ദൈവശക്തി, ദൈവശക്തി. ഇന്ന് രാവിലെ എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടിയ, പ്രാർത്ഥിച്ച് മേടിച്ച എല്ലാവരും ഇന്ന് രാവിലെ ശക്തമായി ദൈവത്തെ ആരാധിച്ചു. പ്രാർത്ഥിച്ച് മേടിച്ച എല്ലാവരും ഈ രാവിലെ ശക്തമായി ദൈവത്തെ ആരാധിക്കും. Thank you. നമ്മൾ ഒടുവില് ഒരല്പസമയം മക്കളെ വെച്ചിട്ട് ആരാധനയ്ക്ക് ആരെ തുടങ്ങിയാൽ നിർത്തും നിങ്ങളുടെ കാര്യം, ഞാനിരിക്കും. ഇതിന് കയ്യോടി നടക്കണം. ഓൾറൈറ്റ്. ഞാൻ പറഞ്ഞു വരുന്ന പാസ്റ്റർ ജോണി ജോസഫ് വന്ന് പോയോ? എന്തിയെ കക്ഷി പോയി തോന്നുന്നല്ലേ? ഓൾറൈറ്റ്, ഞങ്ങൾ മീറ്റ് ചെയ്ത പാസ്റ്റർ രാജ്മോഹൻ വന്നിട്ടുണ്ട് അല്ലേ? രാജ്മോഹൻ അല്ലേ? ആ, ഗുഡ്, ഗുഡ്. ഓൾറൈറ്റ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഭാഗം പിന്നീട് തന്നെ സംസാരിക്കേണ്ടി വരും. പക്ഷെ ഞാൻ എക്സൈറ്റഡാണ്. പ്രായം ഒത്തിരി കൂടിക്കൊണ്ടിരിക്കുക. എനിക്ക് എത്രയായൊക്കെ മതീശൊക്കെ ഏതാണ്ട് അറിയാം. പ്രായം കൂടുവാണെങ്കിലും കൃപയാ അഭിഷേകത്തിന് ഒരു കുറവും വന്നിട്ടില്ല. Never, never. ഞാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ ഇപ്പം ഫുൾ ടൈം വേല പഠിച്ചിറങ്ങി 77-ല് ഫുൾ ടൈം വേലയിൽ ഇപ്പൊ എത്ര കൊല്ലം? 77 മുതൽ തുടങ്ങിയതാണ്. അപ്പൊ കുറെ വർഷങ്ങളായെങ്കിലും താഴ്മയോടെ ഞാൻ വിളിച്ചു പറയാം, ശരിയെ ഞാൻ കൊല്ലൂരിൽ നിന്ന് ഇറങ്ങി വേലയിൽ കയറിയിട്ട് പിന്നെ പഠിക്കാൻ പോയത്. അഭിഷേകം നഷ്ടപ്പെടാനുള്ള എല്ലാ ചാൻസസും എനിക്കുണ്ടായിരുന്നതാണ്.
എന്റെ പ്രസ്ഥാനം അസംതൃപ്തത്തോടെ എന്റെ പ്രസ്ഥാനത്തിൽ നിന്ന് 8 കൊല്ലം ഞാൻ മാറിപ്പോയ ആളാണ്. അന്ന് സങ്കടം സഹിക്കാൻ മേല. എന്റെ പ്രസ്ഥാന ലീഡേഴ്സ് എന്നെ സങ്കടപ്പെടുത്തി. എന്റെ പട്ടിണി അവർ മൈൻഡ് ചെയ്തില്ല. എന്നെ അവർ സങ്കടപ്പെടുത്തി. എന്റെ ഒരു സർട്ടിഫിക്കറ്റ് തരാതെ, ക്രിസ്ത്യൻ വർക്കർ സർട്ടിഫിക്കറ്റ് എന്ന AGയുടെ പ്രൈമറി സർട്ടിഫിക്കറ്റ് തരാതെ, അന്നത്തെ നേതാവിനെ സങ്കടപ്പെടുത്തി കോൺഗ്രസ് നിന്ന് ഇറക്കി വിട്ട് ദുഃഖം സഹിക്കാൻ മേലാതെ ഇവരുടെ കൂടെ ഇനി എന്തിനാ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഇറങ്ങി 9 കൊല്ലം പുറത്തായിരുന്ന ആളാണ് ഞാൻ. പുറത്താക്കിയില്ല, പക്ഷെ ഞാൻ പുറത്ത് നിന്നു. സങ്കടം കൊണ്ടാണ്. എല്ലാവർക്കും ആ സങ്കടം ഉണ്ടാക്കി. പ്രസ്ഥാനത്തിലെല്ലാവരും സങ്കടപ്പെട്ടുള്ളൂ. ഞാൻ താഴ്മയോടെ പറയുക, പക്ഷേ ഞാൻ നിർബന്ധം പിടിച്ചു. എന്റെ സങ്കടങ്ങളിൽ, എന്റെ തകർച്ചയിൽ, ഞങ്ങളുടെ പട്ടിണിയിൽ ഞാൻ കരഞ്ഞു പറഞ്ഞത്, കർത്താവേ എല്ലാം പൊയ്ക്കോട്ടെ, അഭിഷേകം മാത്രം എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അഭിഷേകം പോകൽ, അഭിഷേകം പോകൽ. പാസ്റ്റർമാരെ, നിങ്ങളുടെ അഭിഷേകം കോംപ്രമൈസ് ചെയ്യരുത്. അഭിഷേകത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല. അഭിഷേകത്തിൽ ജ്വലിക്കുക, അഭിഷേകത്തിൽ ജ്വലിക്കുക. അഭിഷേകമേ തുണയുള്ളൂ, അഭിഷേകമേ കൂടെയുള്ളൂ, അഭിഷേകമേ നിന്റെ കരുത്താകത്തുള്ളൂ. അതുകൊണ്ട് അഭിഷേകത്തിന് വേണ്ടി എല്ലാവരും ശക്തമായി വില കൊടുക്കാൻ സമർപ്പിച്ചു. അഭിഷേകമില്ലാതെ ഒരു ജീവിതമില്ല. As part of the introduction, ഞാൻ ഈ വാക്യങ്ങളൊന്ന് എറ്റിമോളജിക്കൽ സ്റ്റഡി എന്ന് പറയും. ഒരു പദപഠനം നല്ലതാണ്. ഇത് ഒറിജിനൽ ഗ്രീക്ക്, അതിനൊന്നും നമ്മളിപ്പോ സമയം എടുക്കുകയില്ല. എങ്കിലും അവിടുത്തെ ആ പ്രയോഗം നിങ്ങൾ ഒന്ന്, ഞാൻ പറയുന്നത് the spirit of prayer എന്ന വിഷയം, പ്രാർത്ഥനയുടെ ആത്മാവ്. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ കാര്യം പറഞ്ഞാൽ മറ്റൊരു ഏരിയയാണ്. പ്രാർത്ഥനയ്ക്ക് ഒരു ആത്മാവുണ്ട്. Spirit of giving, spirit of prayer. പ്രാർത്ഥിക്കുന്ന ഒരാത്മാവ് വേണം. അതാണ് ഇവിടെ നിങ്ങൾ വായിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് നമ്മളിപ്പോ ഉണർന്നിരിക്കുക എന്ന മലയാള ബൈബിളിലെ പ്രയോഗത്തിന് സ്വല്പം പരിമിതിയുണ്ട്. എല്ലാവരും വിചാരിക്കും ഉറങ്ങാതിരിക്കല ഉണർന്നിരിക്കുക. കാര്യമില്ല. ഞാൻ ഉണർന്നിരിക്കുക കേട്ടോ എന്ന് വലിയ വാചകം പഠിച്ചൊരു കാര്യമൊന്നും ഇല്ല. നമ്മളിപ്പോ സഭായോഗത്തിൽ ആൾക്കാർ ഉറങ്ങത്തില്ല കുറച്ച്. അപ്പൊ ബ്രദർ എന്തോ അച്ഛാ ഒരു പ്രശ്നം, ഞാൻ ഉറങ്ങിയിട്ടില്ല. കണ്ണും മിഴിച്ച് ഞാൻ ഇങ്ങനെ ഇരുന്ന വഴിക്ക് വണ്ടി ഓടിച്ചപ്പോഴേ കണ്ണ് തുറന്നു വെക്കായിരുന്നു. വണ്ടി എന്ന് കത്തോലിക്കന്റെ കപ്പലിടി കന്യാസ്ത്രീയമ്മയെ മറിച്ചിട്ടില്ല. പള്ളിയിലച്ഛൻ ചാടി വന്ന് 2:30 മണിക്ക്. അപ്പൊ റോസമ്മ എന്നോട് പറഞ്ഞു കണ്ണ് തുറന്നിരിക്കുവാ. പക്ഷെ ഇടിക്കേണ്ടത് ഇടിച്ചു, തകർക്കുന്നത് 1 ലക്ഷം രൂപ വണ്ടിക്ക് കാശും കളഞ്ഞ് പുള്ളി അവസാനം അച്ഛൻ പറയും, ആ നല്ലേ നിങ്ങൾക്ക് കന്യാസ്ത്രീയമ്മയോട് പണക്കല്ലോ. അവർ 35,000 രൂപ മേടിച്ചു, കാശ് മൊത്തം പോയി. അപ്പൊ കണ്ണ് തുറന്നിട്ട് കാര്യമില്ല. ആ കണ്ണ് തുറന്നുകൊണ്ടിരിക്കുന്നതിന് ഉറങ്ങാൻ പറ്റും. അത് ആത്മീയത്തിൽ പറ്റും, പ്രാർത്ഥനയിലും പറ്റും.
ഇവിടുത്തെ ഇംഗ്ലീഷ് പറയാം വാച്ച് ആൻഡ് പ്രേ. എന്താണ് വാച്ച് ആൻഡ് പ്രേ? അതിന് അസാമാന്യമായ ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ചുമ്മാ ഞങ്ങൾ പ്രാർത്ഥനയിലാണ്, ഓൾ നൈറ്റ് പ്രയറാണ്. ഇത് ഗംഭീര വാചകവഴിയാ. അതൊന്നുമല്ല ഇന്ന് രാവിലെ ഞാൻ പ്രസംഗിക്കുന്നത്. ദൈവസഭ ഇന്ന് വരെ പ്രാർത്ഥിക്കാത്ത പോലെ, ചെറുപ്പക്കാര പാസ്റ്ററെ ഇതുവരെ പ്രാർത്ഥിക്കാത്ത പോലെ പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്തോളം അത്ഭുതങ്ങൾ എല്ലാവരും കാണാൻ പോകുക. കരമുത്ത് ദൈവത്തെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇതുവരെ പ്രാർത്ഥിക്കാത്തത് പോലെ പ്രാർത്ഥിക്കുക. അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്താൻ പോകുക. ഓ റബശഖമന. ആമേൻ. ആമേൻ. Watch and pray. Watch എന്ന ഇംഗ്ലീഷ് വാക്ക് നമ്മൾ പൊതുവെ നോക്കുക, കാണുക എന്നൊരു മലയാള പദം. അങ്ങനെയല്ല. ഒറിജിനൽ ഗ്രീക്ക് ഇംപ്ലിക്കേഷൻ അങ്ങനെയല്ല. തമിഴ് വന്നു ജാഗ്രത, അതാണ് വിജിലൻസ്, അലേർട്ട്നെസ്, ജാഗരൂകരായിരിക്കുക. അതാണ് വാച്ചിങ് ആൻഡ് പ്രേ. അർത്ഥത്തിൽ മനസ്സിലാക്കി വേണം വാക്ക് ഉപയോഗിക്കുക. വെളിനാട്ടിലൊക്കെ പോകുമ്പോൾ ഈ സ്റ്റെപ്പുകൾ റോഡ് മാസ്റ്റർക്ക് അറിയാം. Watch your steps, watch your steps. ഇവിടെയൊക്കെ മൈൻഡ് your step എന്നായി ഇവിടെ ഇന്ത്യയിൽ തെറ്റില്ല. വാച്ച് your steps ആണ് ഒറിജിനൽ. അതായത് നോക്കിക്കോണം, വീണാ ഞാൻ ഉത്തരവാദിത്വം ഇല്ല, ജാഗ്രത, വിജിലൻസ് ആണ്. അറിയാലോ, വിജിലൻസ് കോടതി, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് സകല കള്ളത്തരവും പൊളിക്കുന്ന കക്ഷികളാ. അവിടെ പ്രശ്നമുണ്ട്. വിജിലൻസ്. ഞാൻ ചിലപ്പോൾ മോദിജിയോ അല്ലെ മറ്റ് കേന്ദ്രമന്ത്രിമാരൊക്കെ വന്ന് സഹസ്രങ്ങളുടെ മഹായോഗം ബീച്ചിലൊക്കെ നടക്കുമ്പോഴേ നിങ്ങൾ നോക്കിക്കൊണ്ട് സ്റ്റേജിൽ മോദി നിൽക്കുന്നതിന് അപ്പുറത്തും ഇപ്പുറത്തും മുറിക്കയും ഉടുപ്പ് വിട്ട് ഒരു ബ്ലാക്ക് കാറ്റ്സ് പറയാം. കണ്ടിട്ടുണ്ടോ നിൽക്കുന്ന കക്ഷികൾ മുന്നിലും പുറകിലൊക്കെ? അവർ പ്രസംഗം ശ്രദ്ധിക്കത്തില്ല, ഷാളും ശ്രദ്ധിക്കില്ല. അവരുടെ കണ്ണുകൾ കൂളിംഗ് ഗ്ലാസ് വെക്കും, അകത്ത് കഴുകൻ കണ്ണുകൾ ഉരുണ്ടുകൊണ്ടിരിക്കും. കണ്ടിട്ടുണ്ടോ? അവരുടെ കണ്ണുകൾ കറങ്ങിക്കൊണ്ടിരിക്കും. കാരണം അവർക്ക് വേറെ ആരെയും നോക്കാൻ തരില്ല. ഞങ്ങളുടെ VIP-യുടെ അങ്ങോട്ട് ഒരുത്തരെങ്കിലും നോക്കുന്നുണ്ടോ? അതാ വിജിലൻസ്, അതാ വിജിലൻസ്. പ്രാർത്ഥനയിൽ ശരാശരി പെന്തക്കോസ്തിന്റെ ഉഴപ്പുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാവിലെ മാറിപ്പോകട്ടെ. പ്രാർത്ഥനയുടെ ബന്ധനങ്ങൾ തകരട്ടെ, പാരമ്പര്യങ്ങൾ തകരട്ടെ, ഉഴപ്പുകൾ മാറിപ്പോകട്ടെ. പ്രാർത്ഥനയുടെ അടിസ്ഥാനമായ മാറ്റങ്ങൾ ദൈവം നൽകട്ടെ. തകർന്ന് തകർന്ന് ജാഗരൂകരായി, ജാഗരൂകരായി പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തമായ പ്രവാഹമുണ്ടാകട്ടെ, പ്രവർത്തനമുണ്ടാകട്ടെ. പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുമെന്ന് ഈ രാവിലെ എല്ലാവരും വിശ്വസിക്കട്ടെ. വില കൊടുത്ത്, വില കൊടുത്ത്, ഉയിര് കൊടുത്ത്, ഉണ്മ കൊടുത്ത് അവൻ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും.
ഓ റബശകമ. ഞാൻ വേദപുസ്തക വാക്യങ്ങൾ അടിസ്ഥാനമായിട്ട് എടുത്തിട്ട് തന്നെ അനുഭവങ്ങളെ ഞാൻ കൂടുതൽ പങ്കുവയ്ക്കുക. വേദ ബൈബിൾ കോളേജിന്റെ പ്രിൻസിപ്പളായിട്ട് എനിക്ക് ഉത്തരവുണ്ടായി, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്. 4 കൊല്ലം, അഞ്ചാം കൊല്ലം കൂടെ പറഞ്ഞാൽ മതി, ഞാൻ ഇറങ്ങിപ്പോരുമായിരുന്നു. സ്വസ്ഥമായിട്ട് ഉറങ്ങണമെന്ന്. അതുകൊണ്ട് ഞാൻ ഡോക്ടർ പ്രോഗ്രാം 3 വർഷം കംപ്ലീറ്റ് ചെയ്തിട്ട് ഡിസർട്ടേഷൻ എഴുതാൻ നേരത്താണ് ഈ ഗുലുമാല് വന്നത്. ഞാൻ സ്റ്റഡീസ് അപ്പാടെ വിടുന്നു വന്നു. സ്വസ്ഥതയില്ല, വായിക്കാൻ നേരമില്ല. വേദ ബൈബിൾ അക്കാലത്ത് പ്രിൻസിപ്പളിന്റെ ചുമതല, അദ്ദേഹമാണ് കാശെല്ലാം ഉണ്ടാക്കി. ഞാൻ നാടെല്ലാം നടന്ന് സങ്കടപ്പെട്ട് കാശ് റൈസ് ചെയ്തു. അവസാനം ഞങ്ങൾ ഓർത്ത് പൈസ, ഞാൻ റോസമ്മ എന്ന് പറഞ്ഞെല്ലാം ഭാര്യയെ കുറിച്ചാണ്. അവിടെ എപ്പോഴെങ്കിലും ഞാൻ പറയും, അറിയാതെ പറയും, ആ തിരിച്ചു പറയുകയും ചെയ്യാം, അത് നല്ലതാണ്. അപ്പോ അവള് ഞാനിവിടെ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് ഈ ഫണ്ട് റൈസിങ് ഇച്ചിരി പാടാ, കർത്താവ് പൈസ തന്നേ പറ്റുള്ളൂ. പലതും പോയി കാശ് കളയും, ആരും തരുന്നില്ല. ഞങ്ങളുടെ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു, എനിക്കുള്ള വിപ്ലവകരമായ പ്രാർത്ഥനാ നടപടികളെ കുറിച്ചാണ്, കർത്താവിന്റെ ഉഴപ്പ് മാറ്റിയതിനെ കുറിച്ചാണ്, പ്രാർത്ഥിച്ചുണ്ടായ നേട്ടങ്ങൾ ഞാൻ സംസാരിക്കുക. ഭൗതികമല്ല, ഭൗതികമല്ലേ ഞാൻ പറയുന്നത്. Leave it there. ഞങ്ങൾ ബഥേൽ ബൈബിൾ സ്കൂൾ റൺ ചെയ്യാൻ 7 മാസം ഒരു നേരം കഴിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ചവരാണ്. 7 മാസം. 7 മാസം കഴിഞ്ഞപ്പോ 1.5 കോടി രൂപ കർത്താവ് തന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായി.